പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായി കാണാൻ ശ്രമിക്കട്ടെ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്കിന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അമർത്തലും ഉണ്ടാക്കലും കൂടിയാണ്. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ ചപ്പാത്തിയും ഉരുളങ്കിഴങ്ങും സോയാബീനൊക്കെ കൂടെ കൂടിയിട്ടൊന്ന് തേങ്ങ വറുത്തരച്ച് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റിയെടുത്ത മനസ്സിലെ പ്ലാനിങ്ങൊക്കെ മാറ്റിയെടുത്തിട്ട് രാവിലെ അടുക്കളയ്ക്ക് വന്നപ്പോൾ അപ്പോൾ ചപ്പാത്തി ഇനി ഇതൊക്കെ ഒന്ന് പരത്തിയെടുത്ത് ചുട്ടെടുത്ത് വരുമ്പോൾ നേരം വൈകിച്ചിട്ട് അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് കണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ എണ്ണക്കടിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നേരെ ഏഴ് മണി ആയിക്കുന്നുണ്ട് അടുക്കളയ്ക്ക് വന്നപ്പോൾ. പിന്നെ മദ്രസ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒക്കെ സമയമൊക്കെ കെടുക്കാനൊക്കെ പറ്റുന്നത് ഇപ്പോഴല്ല. അപ്പോൾ മദ്രസൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നേരത്തൊക്കെ നീക്കണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നേരം വൈകിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പമുള്ള പണിയല്ലേ നമുക്ക് നല്ലത്. ഇതാവുമ്പോൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് പച്ചവെള്ളം മാത്രം, റവ ഒന്നും ചേർത്തിട്ടില്ല, മൈദയും ചേർത്തിട്ടില്ല, ഉപ്പും പച്ചവെള്ളം കൂട്ടി ചേർത്തിരുന്ന് നന്നായിട്ട് തന്നെ ഉഷാറായി കിട്ടിയിട്ടുണ്ട് ഭൂരിയൊക്കെ. അപ്പോൾ അമർത്തൽ ചുടലും കൂടിയായിട്ട് അത് പെട്ടെന്ന് തന്നെ അത് തീർന്ന് കിട്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്കിതീക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂരിക്കൊക്കെ മുട്ടക്കറിയൊക്കെ നല്ലത്. ഈ വറുത്തരച്ച് കറിയൊക്കെ വെച്ചിട്ട് കൂടുതൽ കറിയാവും, കറിയായി പോകും. ഇതാവുമ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഭൂരിക്കൊന്നും കൂടുതൽ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നല്ല ചൂടുള്ള ഇതുപോലത്തെ ഒരു റോസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ സവാളൊക്കെ നന്നായി വാടി വന്നതിന് ശേഷം സവാള ഇടുമ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റും ചേർത്ത് തക്കാളിയൊക്കെ ചേർത്ത് വഴറ്റി അതുപോലെ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ എരിവ് അങ്ങനെ ഉണ്ടാവില്ല, കുറച്ച് കൂടുതലിടും ചെയ്യും. അപ്പം നല്ലൊരു കളറാണ് കേട്ടോ ഇത്. നല്ല കടും ചുവപ്പ് കളറാണ് കേട്ടോ, ഇത് ഈ കാണുന്ന പോലല്ല. അപ്പോൾ ഞാനിവിടെ പച്ചമുളക് എരിവിനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കളറും ഉണ്ടാവും, നല്ല ലേശം എരിവും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഇതിലേക്ക് ഇത് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കണ്ട് ലൂസാക്കി എടുക്കുകയാണ്. കൂടുതൽ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ കോഴിമുട്ടൊക്കെ ആദ്യം തന്നെ പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നീച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ മൂന്നാല് മുടൊക്കെ എടുത്തുങ്ങാണ്ട് പുറത്തേക്ക് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ നീച്ചേക്ക് വന്നിട്ട് മുണ്ടെടുത്ത് വെച്ചാൽ തണുപ്പൊന്നും പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എടുത്തുങ്ങാണ്ട് മുകൾക്ക് വെച്ചിരുന്നു കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ അത് ഞാൻ ചപ്പാത്തി പരത്തിയിട്ട് ചുടുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ച്, ഭൂരിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഏതായാലും നേരം വൈകിയപ്പോൾ പിന്നെ എളുപ്പപ്പണി എടുത്ത് പിന്നെ നമ്മളിതാ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ മോളിതൊക്കെ ഉണ്ടാക്കി വന്നതിന് ശേഷമാണ് നീച്ച് വന്നത്. പിന്നെ ഓളൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഡ്രസ്സൊന്നും ഇടാതെയാണ് അവിടെ ഇരിക്കണത്. അപ്പോൾ തന്നെ ഓളതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. പിന്നെ ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഈ ഇഷ്ട സോഡ ഒന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. നല്ല കുട്ടികൾക്ക് ചപ്പാത്തിനെക്കാട്ടി ഇഷ്ടം അതുപോലെ പൂരിയാണ് കേട്ടോ. പിന്നെ എണ്ണ ഒന്നും അങ്ങനെ കുടിക്കണില്ല, മാവിനനുസരിച്ചിട്ടാണ് എണ്ണ കുടിക്കലൊക്കെ. പിന്നെ അത് നമ്മളെ ഉച്ചക്കൊക്കെയുള്ള കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ചേനയും കുമ്പളനും കറിയാണ്. അതിൽ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഞാനിവിടെ അധികം അരക്കണ സമയത്ത് ചെറിയ ഉള്ളിയും അതുപോലെ ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് അരച്ചെടുത്താണ്, ജീരകമൊക്കെ ചേർത്തിട്ട് കേട്ടോ. അപ്പം അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞിറങ്ങാണ്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പുളി നോക്കുമ്പോൾ ഇത് വല്ല ഉഷാറുള്ള പുളിയല്ല കേട്ടോ, ഈ കടയിൽ നിന്ന് വാങ്ങണ ഈ പുളിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ പുളിയാണെന്നുണ്ടെങ്കിൽ നല്ല പുളി ഉണ്ടാവുള്ളൂ. അപ്പോൾ പുളി കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കറിയൊക്കെ എന്താണ് തിളച്ചതിന് ശേഷം അതിക്ക് വറവൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കറിവേപ്പിലൊക്കെ ഇട്ട് കറിയൊക്കെ കണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പപ്പടം മുറിച്ച് തന്നെ കേട്ടോ, വലിയ പപ്പടം പെരുന്നാൾ തലേന്ന് കൊടുന്നതാണ് കേട്ടോ. വലിയ പപ്പടം ഉണ്ടല്ലോ അത്. അപ്പോൾ അത് മുറിച്ചിങ്ങാണ്ടാണ് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ പൊരിച്ചിട്ടുള്ള എണ്ണയ്ക്ക് നമ്മൾ കൊണ്ടാട്ടമുളകും കൂടി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടികൾക്ക് ഈ കൊണ്ടാട്ടമുളക്. ഇത് വല്ലാതെ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ഉപ്പും ഈ തൈരിലൊക്കെ മുക്കി ഉണക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും ആ എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. അപ്പോൾ ഈ മുളക് കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് സ്രാവും കൂടി പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മീൻ കിട്ടിയിട്ടില്ല, അപ്പോൾ സ്രാവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വലിയ സ്രാവൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, അതാണ്. അപ്പോൾ ഇതും കൂടി ഉണ്ട് പൊരിച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പേരി അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങനെ നുറുക്കലുണ്ടായിരുന്നു കേട്ടോ. ആ അതൊക്കെ ചെയ്യണ സമയത്ത് തന്നെ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യണ സമയത്ത് ഇതൊക്കെ നുറുക്കൽ കഴിയണം. അപ്പോൾ ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ക്യാരറ്റ് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഈ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചാലും ഇതിങ്ങനെ വാടിയിട്ട് ഇങ്ങോട്ട് ഒരു സ്പോഞ്ച് പോലെ നമ്മൾ മുറിച്ചിട്ട് കത്തിയുമൊക്കെ തട്ടാതെ ഇങ്ങനെ വാടിയ പോലെ കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ക്യാരറ്റിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നല്ല കഴുകി എടുത്തുകാണ്ട് ഒന്നും കൂടിയാണ് വരണ്ടിയെടുത്തുകാണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച സംഭവമാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ അരിയണ സമയത്ത് തന്നെ എൻ്റെ മോൻ ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് നീക്കിട്ടാ, നിങ്ങളെ മൈലാഞ്ചി ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് ആ മൈലാഞ്ചി ഒന്ന് കണ്ടോട്ടെ ഏതായാലും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ നുറുക്കി ആദ്യമൊക്കെ നുറുക്കി വെച്ചത് ഞാൻ അടുപ്പത്ത് ഇതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്താട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നുറുക്കി. അപ്പോൾ അവന് പറഞ്ഞപ്പോൾ ഏതായാലും മൈലാഞ്ചി ഒന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ ഏതായാലും ഇനി ഒരു നല്ലപോലെ കണ്ടോട്ടെ എന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ മൈലാഞ്ചിട്ട് കൈ കൊണ്ട് പണിയെടുക്കുമ്പോൾ പ്രത്യേക ഒരു രസം തന്നെയാണല്ലോ അല്ലേ. എനിക്കങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടൂലേ. അപ്പോൾ ഇതാ ഒക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് പച്ചപ്പഴം, മുരിങ്ങാക്കായ, ക്യാരറ്റ് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു അവിയൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിയൽ എന്ന് പറഞ്ഞാലൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇതൊന്നും നമ്മളെപ്പോഴും ഉണ്ടാക്കലില്ല. കാരണം എല്ലേതും ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ തൈരൊക്കെ ചേർക്കും വേണം. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരി പെട്ടെന്നാണ്ട് ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഉപ്പേരിയും സദ്യയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറ കേബേജ് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അതുണ്ടാക്കിയിട്ട് നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചിട്ടാ. പിന്നെ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞാൽ പോരല്ലോ, എന്നും വേണമല്ലോ അല്ലേ എല്ലേതും. അപ്പം ഞാൻ എന്ത് കാട്ടി, ഇതൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുറച്ച് കണ്ട് മാറ്റി വെച്ചിട്ടാ. കാരണം ഇത് ചിലപ്പം കുറച്ച് ബാക്കിയാവും. അപ്പോൾ പിന്നെ അത് പുളിക്കും. അപ്പോൾ ഉണ്ടാക്കി എനിക്ക് നമ്മളാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം, എന്തും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കാൻ നല്ലാണ്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അത്യാവശ്യം അരിയും വേണം. ഇതിലേക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്താണ്. പിന്നെ ഇതാ അതൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കൂടുതലായിട്ട് തിളക്കൊന്നും വേണ്ട. അപ്പം ഞാൻ തീ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഓഫാക്കി നിട്ടാ. അപ്പോൾ ഇതിന് തിള വരൽ തുടങ്ങിയത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മോരും തൈരൊക്കെ ഒഴിച്ചാൽ പിന്നെ കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇത് ഒക്കെ ഒന്നും കൂട്ടില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശൊക്കെ കുട്ടികൾ കൂട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ചാണ്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടാണ്. അപ്പം ഇനി നാളേക്ക് നമുക്ക് വേറെ ഉപ്പേരി ഉണ്ടാക്കണ കൂട്ടത്തിൽ കൂട്ടാം. അപ്പോൾ ഇല്ലേ കൂട്ടാനങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ സദ്യ പോലെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതിന് വായൻ്റെലൊക്കെ വേണം. അപ്പം നമ്മളെ വീട്ടിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ വേറെ ഉപ്പേരിയും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള ചേനയും കുമ്പളനും കറിയും അപ്പം നമ്മൾ അവിയലും ഉണ്ട്. കുറച്ച് സലാഡൊക്കെ ഇതാ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചത്, കുണ്ടാട്ടമുളക് പൊരിച്ചത്, സ്രാവ് പൊരിച്ചത്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളെ ചോറ് കഴിക്കൽ. അപ്പം എൻ്റെ മോള് ഇവിടെ അതാ ഇരിക്കുന്നുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. അപ്പം അതിന് മുമ്പായിട്ട് അവൾക്ക് കുറച്ച് കഞ്ഞി കൊടുത്തിരുന്നു. അപ്പോൾ രാവിലെ കടിയൊന്നും അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാട്ടോ അപ്പോൾ അവൾക്ക് ലേശം കഞ്ഞി കൊടുത്താൽ കഞ്ഞി കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ ചെയ്തപ്പോൾ ഞാൻ ചോറ് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് ചോറിനൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂടായ കാരണം അവളെപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് ഊരിയിടുകയാണ് കേട്ടോ, ഉടുപ്പൊക്കെ ഊരിയിടുകയാണ്. ചൂടിൻ്റെ കാര്യം തന്നെ എല്ലായിടത്തും നല്ല ചൂട് തന്നെയാണല്ലോ അല്ലേ, മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ കുറച്ച് ചൂട് കുറവ് തന്നെയാണ്. കാരണം ഓടിട്ട വീടാണേനും പിന്നെ നല്ല മരങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് ചൂടിനൊക്കെ കുറവാണ്. ചില വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ വാർപ്പിട്ട വീടും പിന്നെ അതുപോലെ നല്ല റോഡിൻ്റെ അടുത്തുള്ള വീട്ടിലൊക്കെ നല്ല ചൂട് തന്നെയാണ് ഈ കാരണം. പിന്നെ നമ്മളെ ചോറ് നല്ല കഴിഞ്ഞ് നമ്മൾ മുട്ടായി തിന്നുന്നുണ്ട് കേട്ടോ മക്കൾ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ എൻ്റെ മൂത്തച്ഛന് കൊടുന്ന മുട്ടായിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മുട്ടായിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം. നല്ല ചോക്ലേറ്റാണ്, പലതരം ചോക്ലേറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനെ എടുത്തുകൊണ്ടായി കഴിക്കണ സമയത്ത് ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന് നിങ്ങളുടെ വീഡിയോ എടുത്താണ്. പിന്നെ മൂത്തച്ഛൻ കാലുകൊണ്ട് സുഖം കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. കാലുമ്പോൾ ചെറിയൊരു ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ഇത് അപ്പോൾ അവർ കൊടുന്ന മുട്ടായിയാണ്. അപ്പോൾ ഇതിങ്ങനെ കുട്ടികൾ കഴിക്കാനായിട്ട് എടുത്തുകൊണ്ടായിട്ട് അവർക്ക് പിന്നെ മുട്ടായി കണ്ടാൽ മതിയല്ലോ. അപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായി കഴിച്ച് നോക്കുമ്പോൾ മുട്ടായിയൊക്കെ. അപ്പോൾ എൻ്റെ മോളിനൊരു ഷൂ ഉണ്ട്, അപ്പോൾ അതും കൂടി കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് പറയണ്ട, നമുക്കും വേണം മുട്ടായി, നിങ്ങൾക്ക് മാത്രം പോരാ, കുട്ടികളെ പോലെ തന്നെയല്ലേ നമ്മളും അല്ലേ. അപ്പോൾ എനിക്ക് കുട്ടികളെ പോലെ തന്നെ കേട്ടോ, ഞാൻ മുട്ടായി കഴിക്കുന്നല്ല, എല്ലാതൊന്നും കഴിക്കൂല, ചിലതിട്ടാ ചില മുട്ടായി ഒന്നും പറ്റൂല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മോളൂന് കിട്ടിയിട്ടുള്ള ഷൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ മൂത്തച്ഛൻ കൊടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.